ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. AKSTU അറിവുത്സവം, CH പ്രതിഭാ ക്വിസ്, അക്ഷരമുറ്റം തുടങ്ങിയ ക്വിസുകൾക്ക് ഉപകാരപ്പെടുന്ന കറണ്ട് അഫയേഴ്സ് കൂടുതലായിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്.
എന്തുവാണ് ഇവൻ പറയുന്നത്? ചാണക്യ യൂണിവേഴ്സിറ്റിയുടെ പുതിയ വൈസ് ചാൻസലർ ആരെന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം.
Doctor S Somnath.
Doctor S Somnath.
തിരി.
അത് നിഷാൻ പഠിച്ചു വെച്ചിരിക്കുന്ന പോർഷൻസ് ആണ് കൂടുതലും. നിബി, എന്തുകൊണ്ടാണ് ആ ചോദ്യം വന്നത്?
എസ് സോമനാഥ് ആയതുകൊണ്ട്.
എസ് സോമനാഥ്. ചാണക്യ യൂണിവേഴ്സിറ്റിക്ക് വേറെ ആരെങ്കിലും വൈസ് ചാൻസലർ വന്നു കഴിഞ്ഞാൽ ഇതൊരു ചോദ്യമേ അല്ല.
ഏതാ യൂണിവേഴ്സിറ്റി?
എസ് സോമനാഥ് വന്നു എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ.
യെസ്.
ഓക്കെ, G20 ഉച്ചകോടി ഇന്ത്യയിൽ വെച്ച് നടന്നത് കഴിഞ്ഞതിന് മുമ്പത്തെ കൊല്ലമാണ്.
അതെ.
എന്തായാലും G20 ഉച്ചകോടിയിൽ ഒരു രാജ്യത്തിനെ റെപ്രസെന്റ് ചെയ്ത് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന ആൾക്ക് ഒരു പേരുണ്ട്, ഷെർപ്പ.
ഷെർപ്പ.
ഇന്ത്യയിൽ കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ ഷെർപ്പ ആ സ്ഥാനം ഒഴിഞ്ഞു.
അയ്യോ,
ആരാണത്?
ആയുബ് ഖാൻ.
അയ്യൂബ് ഖാനോ?
നീതി ആയോഗിന്റെ CEO ആയിരുന്നു പുള്ളി. അത് അരവിന്ദ് പനഗരിയ ആയിരുന്നു അല്ലേ?
അതെ, അരവിന്ദ് പനഗരിയ.
അപ്പൊ ഇത് അതല്ല, പോട്ടെ.
ഇത് വേറെയാണ്.
എനിക്കൊരു പാവം തന്നെയല്ലേ?
അമിതാഭ്
പറഞ്ഞു ശരിയാ നിബി.
അമിതാഭ് ഘോഷ്.
അമിതാഭ് കാന്ത്.
അമിതാഭ് ഘോഷ്.
ആരാ?
അമിതാഭ്
അമിതാഭ് കാന്ത്.
അമിതാഭ് കാന്ത്. അമിതാഭ് ഘോഷ് എന്ന് പറയുന്നത് വളരെ പ്രശസ്തനായ ഇന്ത്യൻ സാഹിത്യകാരനാണ്.
അയ്യോ അതെ, അപ്പൊ അമിതാഭ് കാന്താണ് ഈ അടുത്ത്
G20 sherpa സ്ഥാനം ഒഴിഞ്ഞത്.
ഒഴിഞ്ഞത്.
ഒരു സംസ്ഥാനം, ആ സംസ്ഥാനം ഇനി മുതൽ ആ സംസ്ഥാനത്തെ എല്ലാ ഹൈക്കോടതിയിലും ജില്ലാ കോടതിയിലും ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി കൂടിയായ സാക്ഷാൽ അംബേദ്കറുടെ ചിത്രം, ഫോട്ടോ വെക്കണം എന്നുള്ളത് നിർബന്ധമാക്കിയിട്ടുണ്ട്.
ചോദ്യം. എന്താ?
ഏതാണ് ആ സംസ്ഥാനം?
കർണാടക.
കർണാടക. ശരിയായ ഉത്തരവാണ്. Very good.
Karnataka.
RAW full form എന്താ? RAW, raw.
Royal agency.
എന്റെ അമ്മേ, നിശ നിബിക്കറിയോ? ഇന്ത്യയുടെ സ്പൈ ഏജൻസിയാണ്, അല്ലെങ്കിൽ ഇന്ത്യയുടെ
ഡബ്ല്യു വിങ് ആണ്.
RAW, research and analysis wing.
Agency
RAW എന്താ?
അയ്യോ, research and analysis wing.
search and analysis.
എടാ, റോ ഏജന്റ് അല്ലേ നമ്മുടെ tiger.
Tiger Ton ton.
Research and analysis wing ആണ് റോ. റോയുടെ പുതിയ തലവന്റെ പേര്?
അയ്യോ,
റോയുടെ പുതിയ തലവന്റെ പേര്
പ്രണാഗ്.
പരാഗ് ജെയിൻ. ആരാണ്?
ഞാനിത് പഠിച്ച ഇതാന്നല്ലേ പപ്പ പറഞ്ഞേ.
പരാഗ് ജെയിൻ. നിഷാൻ റോയുടെ തലവനൊന്നും പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അന്താരാഷ്ട്ര ഫുട്ബോൾ.
പരാതി.
അന്താരാഷ്ട്ര ഫുട്ബോളിൽ ഇംഗ്ലണ്ട് ടീമിനെ ഇതുവരെ ഒരു ആഫ്രിക്കൻ രാജ്യവും തോൽപ്പിച്ചിട്ടില്ലായിരുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് അന്താരാഷ്ട്ര ഫുട്ബോളിൽ ഇംഗ്ലണ്ടിനെ ആദ്യമായിട്ടൊരു ആഫ്രിക്കൻ രാജ്യം തോൽപ്പിച്ചത്. ഏതാണ് രാജ്യം?
Senegal is the right answer. Voice for the Voiceless. Nibi ഉത്തരം പറഞ്ഞു. വോയിസ് ഫോർ the voiceless ആരെഴുതിയ പുസ്തകം?
Dalai Lama.
Dalai Lama. അദ്ദേഹത്തിന്റെ ഒറിജിനൽ നാമ പേര്
Tenzin Gyatso.
Tenzing.
Tenzing Gyatso. ദലൈലാമയാണ്.
Voice.
90-ാം ജന്മദിനമൊക്കെ ആഘോഷിച്ചു. ദലൈലാമ ഉൾപ്പെടെ ഈ ടിബറ്റൻ ലാമമാര് വന്ന് അഭയം തേടിയിരിക്കുന്ന സ്ഥലം ഏതാണ്?
ഹിമാചൽ.
ഹിമാചൽ പ്രദേശിലെ അവരുടെ മെയിൻ മൊണാസ്ട്രി ഏതാ?
ഡച്ചിങ്കോ.
ഡച്ചിങ്കാം കാശ്മീരിലെ നാഷണൽ പാർക്കാ.
അയ്യോ, അത് നാഷണൽ പാർക്കാണല്ലോ.
തവാങ് മൊണാസ്ട്രി, ഹിമാചൽ പ്രദേശിലെ Tawang monastery.
തവാങ് മൊണാസ്ട്രി.
Okay,
Tawang monastery.
Global gender gap index, global peace index, അങ്ങനെ പല ഇൻഡെക്സുകൾ ഈ അടുത്ത് വന്നിട്ടുണ്ട്. അതിൽ ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സിലും ഗ്ലോബൽ പീസ് ഇൻഡെക്സ്, സമാധാനത്തിന്റെ ഇൻഡെക്സ്, ഇത് രണ്ടിലും ഒന്നാമതെത്തിയ ഒറ്റ രാജ്യമാണ്.
ഏതാ?
ഏതാണെന്ന് പറയാമോ?
ഇത് Iceland.
Iceland is the right answer. Preparation കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും നിബിയെ തകർത്തെറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് നിഷാൻ. നമുക്ക് നോക്കാം.
അമ്മാ,
സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് റാങ്ക്, സുസ്ഥിര വികസന സൂചിക, ഇതിൽ ആദ്യമായി സുസ്ഥിര വികസന സൂചികയിൽ ആദ്യമായിട്ട് ഇന്ത്യ 100-നുള്ളിൽ ഒരു സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്.
നീതി ആയോഗം സൂചിക.
എത്രാം സ്ഥാനം?
99.
99-ാം സ്ഥാനം. ശരിയായ ഉത്തരം. എങ്കിൽ അതിലൊന്നാം സ്ഥാനത്താരാ?
Finland.
Finland is the right answer.
Finland.
Nibi ഇവിടെ ഉണ്ടോ? നിബിയുടെ ശബ്ദം പോലും കേൾക്കുന്നില്ല.
ഞാൻ ഇടയ്ക്ക് പറയാം ഫിൻലൻഡ്.
Okay okay okay.
ഉണ്ട്.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
എങ്കിൽ അടുത്ത ചോദ്യം. ഈ അടുത്തൊരു രാജ്യത്തെ, ആ രാജ്യം IAEA, International Atomic Energy Agency, അവരുമായിട്ടുള്ള ഒരു കോഓപ്പറേഷൻ ഇനി ഞങ്ങൾ നിർത്തലാക്കുകയാണ് എന്ന് പറഞ്ഞ് IAEAയിൽ നിന്നും അവരുമായിട്ടുള്ള സഹകരണം സസ്പെൻഡ് ചെയ്തു. ഏത് രാജ്യം? ആറ്റമിക്.
ഇറാൻ.
യെസ്, ഇറാനാണ്. ഊഹിക്കാലോ, ഇറാൻ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഈ അടുത്ത് പ്രശ്നമൊക്കെ ഉണ്ടായി.
ഇറാനാണ് IAEAയിൽ നിന്ന് പുറത്തേക്ക് വന്നത്.
അയ്യേ.
പൊതുവെ ഈ Gulf രാജ്യങ്ങളിൽ ഇൻകം ടാക്സ് ഉണ്ടായിരുന്നില്ല.
I
അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് ഇസ്ലാമിക നിയമം അനുസരിച്ചുള്ള സക്കാത്ത് അങ്ങനെ പരിപാടികളൊക്കെ ഉള്ളതുകൊണ്ട് ഇനി ഇൻകം ടാക്സ് ഇല്ലെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ ആദ്യമായിട്ടൊരു ഗൾഫ് രാജ്യം ഇൻകം ടാക്സ് ഏർപ്പെടുത്തിയിരിക്കുന്നു. ഏതാണ് ആ രാജ്യം?
Oman.
Oman is the right answer. Nishan പറയുന്നു, നിബി കേട്ടിരിക്കുന്നു.
ആദ്യമായിട്ട്.
ആക്സിയം 4 ദൗത്യം എന്താണെന്നറിയാലോ?
ആ,
യെസ്.
നിഷാൻ നിഷാൻ ചാടി കയറി പറയല്ലോ, നിബിക്ക് അറിയുമെന്ന് നോക്കാം.
ശുഭാംശു ശുക്ല.
വിക്ഷേപണം നടത്തിയത് എവിടെ നിന്ന്?
ആ, അത് Cape Kennedy Space Center,
ആ, Kennedy. ആ, എവിടെയാണ് ചോറ?
yes,
Florida,
ഫ്ലോറിഡയിലെ കേപ്പ് കെന്നഡി സ്പേസ് സെന്ററിൽ നിന്നാണ്, കെന്നഡി സ്പേസ് സെന്ററിൽ നിന്നാണ് ആക്സിയം 4 വിക്ഷേപിച്ചത്.
അടുത്ത
നെക്സ്റ്റ് ചോദ്യം, നിബി, എന്നാണ് ആക്സിയം 4 വിക്ഷേപിച്ചത്?
ആണ്ടന മനം തീ പൊട്ടിക്കോ.
2025.
കറക്റ്റ്. ബാക്കി അതെ
ആണോ?
പൊളി മാൻ, പൊളി.
നിഷാൻ പറഞ്ഞു ജൂൺ 25.
ജൂൺ 25.
ഓക്കെ, സ്പേസ് എക്സിന്റെ ഒരു പർട്ടിക്കുലർ പേടകത്തിലാണ് ഇവർ യാത്ര പുറപ്പെട്ടത്. ആ ദൗത്യത്തിന്റെ പേരാണ് ആക്സിയം 4. സ്പേസ് എക്സിന്റെ ഇവർ പുറപ്പെട്ട ദൗത്യത്തിന്റെ പേര്, സോറി, പേടകത്തിന്റെ പേര്?
ഫാൽക്കൺ.
തെറ്റ്.
തെറ്റുത്തരം ഡ്രാഗൺ.
ഡ്രാഗൺ.
ഡ്രാഗൺ ആണ് ശരിയായ ഉത്തരം.
ഫാൽക്കൺ തെറ്റാ. അതിന്റെ റോക്കറ്റിന്റെ പേര് ഫാൽക്കൺ എന്നല്ല, ഫാൽക്കൺ 9.
അപ്പം ഫാൽക്കൺ 9 എന്ന റോക്കറ്റിലാണ്, ഡ്രാഗൺ പേടകത്തിലാണ് ഇവർ പോയത്.
ആ ശരി,
ഇവർ പോയിട്ട് ബഹിരാകാശത്ത് ഇന്റർനാഷണൽ സ്പേസ് സെന്ററിലേക്ക് എത്തി. ആ ദൗത്യത്തിന്റെ പേര് മാത്രമാണ് ആക്സിയം 4.
ആക്സിയം 4.
ഓക്കെ, എങ്കിൽ
okay okay.
ബാക്കിയുള്ള ചോദ്യം ചോദിക്കണേ.
അടുത്ത ചോദ്യം.
അടുത്ത ചോദ്യം.
കേരളത്തിൽ പൂർണ്ണമായും തെരുവ് വിളക്കുകളുള്ള ഒരു പഞ്ചായത്തുണ്ട്.
ആ, ഇതെളുപ്പമുള്ള വരാം.
ഏതാ?
പാറളം,
പാറളം പഞ്ചായത്ത്. നിഷാൻ പഠിച്ചു വെച്ചിരിക്കുകയാണ്. ISO certification ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ പോലീസ് സ്റ്റേഷൻ ഏതാന്ന് പറയോ?
അറുത്തുങ്കൽ, ആലപ്പുഴയിലെ.
ആലപ്പുഴ ജില്ലയിലെ അറുത്തുങ്കൽ പോലീസ് സ്റ്റേഷനാണ് ശരിയായ ഉത്തരം.
നിന്നെ പാറളം.
Good job Nishan, good job.
Okay Nishan, Nibi, നമ്മുടെ പൊതുവെ നമ്മുടെ യുദ്ധക്കപ്പലുകളൊക്കെ ചിലതൊക്കെ വിദേശത്ത് നിർമ്മിക്കാറുണ്ട്, ചിലതല്ല കൂടുതലും. പക്ഷെ ഇനി ആ പണിയില്ല. നമ്മളിനി ഇന്ത്യയുടെ എല്ലാ യുദ്ധക്കപ്പലുകളും ഇന്ത്യയിൽ തന്നെയാണ് നിർമ്മിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. എങ്കിൽ വിദേശത്ത് നിർമ്മിച്ച ഇന്ത്യയുടെ അവസാന യുദ്ധക്കപ്പൽ ഈ അടുത്ത് കമ്മീഷൻ ചെയ്തു. എന്താണ് പേര്?
INS Tamal.
INS Tamal.
INS Tamal.
INS തമാലാണ് ഉത്തരം. അത് റഷ്യയിലാണ്, റഷ്യയിലെ കലിനിൻഗ്രാഡിലാണ് നിർമ്മിച്ചത്.
റഷ്യൻ എങ്ങോണ്ടാ?
നൈസ്. ഉത്തരങ്ങൾ ഇതാ ഒന്നിനു പിറകെ ഒന്നായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നിബിക്ക്
Thank you.
Yes, ഓക്കെ, ഞാൻ മിണ്ടുന്നേ ഇല്ല.
വേണ്ടിയിട്ട് ചോദ്യം. നിബി മിണ്ടരുത്, നിഷ മിണ്ടരുത്. കേരള സാഹിത്യ അക്കാദമിയുടെ ഇത്തവണത്തെ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ഏറ്റവും മികച്ച നോവലിനുള്ള പുരസ്കാരം ലഭിച്ച നോവൽ ഏത്?
നോവൽ ഏത്?
അതെ,
ആ നിബി മുട്ടായി പസങ്കെ ആനോ ജി ആർ ഇന്ദുഗോപന്റെ ആനോ.
അറിയില്ല. ആനോ. GR ഇന്ദുഗോപന്റെ ആനോ. നിബിയുടെ പെർഫോമൻസ് ദയനീയമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി കവിതയും കഥയൊന്നും ചോദിക്കുന്നില്ല.
എന്നോട് ചോദിക്കേ, ഒരെണ്ണം ചോദിച്ചു.
ചെറുകഥയ്ക്കുള്ള അവാർഡ് കിട്ടിയത് ഗരിസപ്പ അരുവി അഥവാ ഒരു ജലയാത്ര എന്ന കഥയ്ക്കാണ്.
ആ, അതിനടി ഞാൻ വരയിട്ടില്ല, എന്റെ എഴുത്തുകാരൻ്റെ അടിയിൽ എനിക്ക് അറിയത്തില്ലായിരുന്നു.
ആ
ഏ ഷിനിലാലാണ്.
വി ഷിനിലാൽ. ഏതാ?
വി ഷിനിലാൽ.
ഷിനിലാൽ.
വി ഷിനിലാൽ.
മറ്റേതിന്റെ പേര് എന്താണ്? വെണ്ടയ്ക്ക, മുരിങ്ങ, പിന്നെ
മുരിങ്ങ വാഴ കറിവേപ്പാണ് അനിത തമ്പി എഴുതിയ കവിത.
വെണ്ടയ്ക്ക അല്ലല്ലേ?
അതെല്ലാം ഒന്നും പഠിക്കണമെന്നില്ല കേട്ടോ. നിബി പഠിക്കേണ്ട കാര്യങ്ങൾ നിഷാൻ പഠിക്കുന്നുണ്ട്, പക്ഷെ നിബിക്ക് അത് അറിയത്തുമില്ല. എന്നാലും കേരള സാഹിത്യ അക്കാദമി അവാർഡ് അക്ഷരമുറ്റത്തിന്റെ സബ് ജില്ല കഴിഞ്ഞാൽ ഇപ്പോഴും അറിയില്ല. ഇതൊന്നും പഠിക്കാതെയാണ് സബ് ജില്ലയ്ക്ക് പോയേ. അടുത്ത ചോദ്യം.
സോറി,
വിംബിൾഡൺ ഗെയിമിൽ, വിംബിൾഡന്റെ ഫൈനലിൽ ഇത്തവണ വനിതാ വിഭാഗം വിജയിയായതിനൊരു പ്രത്യേകതയുണ്ടായിരുന്നു. ഒറ്റ ഗെയിം പോലും വിട്ടുകൊടുക്കാതെ 6-0 6-0 അങ്ങനെയാണ് വിജയിച്ചത്. ആരാണ് വിംബിൾഡൺ ഫൈനൽ ജേത്രിയായ വനിത?
ഇത് മാത്രം ഞാൻ അറിയാമായിരുന്നു ചേച്ചി.
ഏതാരാ?
ഇഗാ സിയാത്തക്.
ഇഗ സിയാട്ടയ്ക്ക് ശരിയായ ഉത്തരവാണ്.
അതെങ്കിലും പറഞ്ഞല്ലോ. പപ്പ, ഞാൻ ഡയലോഗ് പറയണേ.
കറക്റ്റായിട്ട്.
ഡോഗ് ഡോഗ്.
ഇന്ത്യയിലെ ആദ്യത്തെ സിനിമാസ്കോപ്പ് ചിത്രം ഏതാണ്?
ഇന്ത്യയിലെ ആദ്യത്തെ സിനിമാസ്കോപ്പ് ചിത്രം
കഗാസെ ഫൂൽ.
കാഗസ് കി ഫൂൽ.
കാഗസ് കെ ഫൂൽ.
ഗുരുദത്തിന്റെ.
ഗുരുദത്തിന്റെ സിനിമയാണ് Kaagaz Ke Phool. Okay, Time magazine
100 സിനിമകളുടെ അതല്ലേ?
ടൈം മാഗസിൻ 2005-ൽ ലോകത്തെ ഏറ്റവും മികച്ച 100 സിനിമകളുടെ ലിസ്റ്റ് ഇറക്കിയപ്പോൾ അതിൽ ഗുരുദത്തിന്റെ 2 സിനിമകളുണ്ടായിരുന്നു. ഒന്ന് കാഗസ് കെ ഫൂൽ, മറ്റൊന്ന് പ്യാസ.
കാഗസ് കെ ഫൂൽ.
അതും വളരെ പ്രശസ്തമായ സിനിമയാണ് കേട്ടോ.
ഞാൻ കേട്ടിട്ടുണ്ട്.
ഇന്ത്യയിലെ ആദ്യത്തെ കളർ ചിത്രം ഏതാ?
ഇതെന്നെ കിസാൻ കൗന കനവു.
കിസാൻ കന്യ.
കനവു എന്നല്ലേ?
കിസാൻ കന്യ.
കന്യാന്നല്ലേ?
അത് അങ്ങനെ തന്നെ എഴുതിയിരിക്കുന്നത്.
പപ്പാടല്ല, ഹാൻഡ് റൈറ്റിംഗ് ആട്ടോ.
ഓ ഓ ഇനി
ഓക്കെ, രാവിലെ മുതൽ
കനവു എന്നാ ഞാൻ ഇത്രയും വായിച്ചത്, അതുകൊണ്ടാ.
കിസാൻ കന്യ.
പഠിച്ചു വെച്ച അങ്ങനെയാണോ? ഇന്ത്യയിലെ ആദ്യത്തെ കളർ ചിത്രം?
കിസാൻ കന്യ.
കിസാൻ കന്യ.
നിബിക്ക് ഉത്തരം പറയാൻ. മലയാളത്തിലെ ആദ്യത്തെ കളർ ചിത്രം?
ആലം ആര.
പോടാ
അല്ല,
മലയാളത്തിലെയോ?
കണ്ട
കണ്ടം വെച്ച കോട്ട്.
ഹലോ
ആലമ്പ ശബ്ദചിത്രം പല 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 പല.
ഇന്ത്യ ഏതാണ്? കണ്ടം വെച്ച കോട്ടാണ് മലയാളത്തിലെ ആദ്യത്തെ ശബ്ദ ചലച്ചിത്രം.
കണ്ടം വെച്ച കോട്ട്. കളർ ചിത്രം. കളർ ചലച്ചിത്രം.
ആദ്യത്തെ കളർ ചലച്ചിത്രം കണ്ടം വെച്ച കോട്ട്.
കണ്ടം വെച്ച കോട്ട്.
ഓക്കെ, അപ്പോൾ കൂടുതൽ വിഷയങ്ങൾ പഠിച്ചതിന് ശേഷം നമുക്ക് അടുത്ത വീഡിയോ എടുക്കാം.
ഓ ഓക്കെ.
അതിനു മുമ്പ് ഇതാണ് എൻ്റെ ഇന്ത്യ ക്ലാസ് തുടങ്ങിയല്ലോ,
യെസ്, തുടങ്ങി.
ആ
ഒക്ടോബർ ഞാൻ പറയാം, ഇനി ഇന്നൊന്നും പറഞ്ഞല്ലോ. ഒക്ടോബർ അവസാനം വരെയാണ് അഡ്മിഷൻ ഉള്ളത്. വേഗം ജോയിൻ ചെയ്തോളൂ. ചെറിയൊരു 500 രൂപ ഫീസ് ഉണ്ട്. ക്ലാസ് ഒക്കെ തുടങ്ങി. പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് ഒക്കെ വരും, എടുത്ത് നോക്കുക. അപ്പോൾ അതുവരെ ബൈ.
അല്ല, ഒക്ടോബർ 2-നാണ് ക്ലാസ് തുടങ്ങിയിരിക്കുന്നത്. എങ്കിലും ഒക്ടോബറിൽ നമ്മൾ അഡ്മിഷൻ എടുക്കുന്നതായിരിക്കും.
അഡ്മിഷൻ എടുക്കും
അതൊന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ.
ഒക്ടോബർ കഴിഞ്ഞില്ലേ?
5 മാസമല്ലേ ഉള്ളൂ.
യെസ്,
ഓക്കെ, ഫെബ്രുവരി വരെ ഉള്ളൂ. അപ്പോൾ ഒക്ടോബറിലെ ഇനിയിപ്പോൾ ഒരാൾ ഒക്ടോബറിൽ ജോയിൻ ചെയ്താൽ അവർക്ക് 1-2 ക്ലാസ്സുകൾ മിസ്സാകാൻ സാധ്യതയുണ്ടല്ലോ.
ഒക്ടോബർ കഴിഞ്ഞില്ലല്ലോ.
അത് പേഴ്സണലായിട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും ആ ക്ലാസ്സുകളൊക്കെ.
ഓക്കെ, ശരി ശരി.
അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ
അതുപോലെ ഇപ്പോൾ യൂട്യൂബിലെ വീഡിയോകൾക്കൊരു പ്രത്യേകതയുണ്ട്, ലൈക്കും ഷെയറും മാത്രമല്ല, ഒരു ഹൈപ്പ് ചെയ്യാം.
ഹൈപ്പ് ചെയ്യാം.
ഹൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ആളുകളിലേക്ക് നമ്മുടെ വീഡിയോ എത്താനുള്ള സാധ്യത കൂടുതലാണ്.
നമ്മുടെ ചാനൽ ഹൈപ്പ് ചെയ്ത ഹൈ
ഓക്കെ, അപ്പോ ഞാൻ പറയുന്നു ഞങ്ങളുടെ ഈ ചാനൽ ഹൈപ്പ് ചെയ്യണമെന്ന്.
തക്കിട് തെറ്റിക്കടിയായത് ഹൈ
നിശാനെ ഒന്ന് ഹൈപ്പ് ചെയ്യണം. ഞാൻ കാരണം എന്നെ ഒന്ന് ഹൈപ്പ് ചെയ്തേക്കുക.
ഹൈ നിബി ഹൈപ്പ് ചെയ്തിട്ട് കാര്യമില്ല.
അപ്പോ ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിബിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിശാനൊപ്പം നിബിൻ.